വേലൂർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിട ഉദ്ഘാടന സമയത്ത് പ്രതിഷേധ മാർച്ച് നടത്തിയ കോൺഗ്രസിനെതിരെ എം.എൽ.എ. എ.സി. മൊയ്തീന്റെ രൂക്ഷ വിമർശനം. പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിനെതിരെ ഒരു ആക്ഷേപവും ഇതിനു മുൻപ് കോൺഗ്രസ് ഉന്നയിച്ചിരുന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കോൺഗ്രസ് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് നാടിന്റെ ഉത്സവമായി നടത്തേണ്ട ഉദ്ഘാടന ചടങ്ങ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് കോൺഗ്രസ് അലങ്കോലപ്പെടുത്താനാണ് ശ്രമിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാർക്ക് പങ്കെടുക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നുവെങ്കിലും നേതൃത്വം തടസ്സപ്പെടുത്തുകയാണുണ്ടായത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നവരാകരുത് രാഷ്ട്രീയ പ്രവർത്തനമെന്നും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ നയവും വികസന വിരോധമാണെന്നും എം.എൽ.എ. കുറ്റപ്പെടുത്തി.
ഈ സംഘാടക സമിതി, ഈ ഓഫീസിന്റെ സംഘാടക സമിതി യോഗത്തിന് കോൺഗ്രസിന്റെ പ്രതിനിധികൾ കൂടി പങ്കെടുത്തിരുന്നു. അവർ പറഞ്ഞത്, ഞങ്ങളുടെ കാലത്ത് ആലോചിച്ചിരുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് നടപ്പിലാക്കാനായില്ല, നിങ്ങൾക്ക് നടപ്പിലാക്കാനായി എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന്. ഈ കഴിഞ്ഞ കാലത്തെ വികസന പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിന്റെ മെമ്പർമാർ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ആ പഞ്ചായത്ത് മെമ്പർമാരെയെങ്കിലും ഈ ഉദ്ഘാടന പരിപാടിക്ക് പറഞ്ഞയക്കാതെ തടഞ്ഞു വെച്ചതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ടി വരും. സമീപഭാവിയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിനെതിരായി ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനുഷ്യന്റെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ഒരു സമരം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണെന്ന് പറയുമ്പോൾ, ഞാൻ ഈ വേദിയെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചതല്ല. കേരളത്തിന്റെ ഏത് വലിയ വികസന പ്രവർത്തനത്തോടും കേരളത്തിലെ നേതൃത്വം കാണിക്കുന്ന, കോൺഗ്രസിന്റെ നേതൃത്വം കാണിക്കുന്ന തെറ്റായ രീതിയുണ്ട്, വികസന വിരുദ്ധ നിലപാടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിച്ചത്.